എനിക്കിപ്പോഴും ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ പേടിയാണ്, ടെൻഷനാണ്. ആ പേടി ഇന്നും വിട്ടുപോയിട്ടില്ല. അങ്ങനെ ആ കഥാപാത്രമായി മാറുന്നതിന്റെ ഘട്ടത്തിൽ പേടിച്ചു നിൽക്കുമ്പോൾ ചുറ്റിൽ നിന്നും ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ ദേഷ്യം വരും. അതിനാണ് എല്ലാവരും തലക്കനം കാൽക്കനം എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞ വർഷം കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ ഒരു പ്രൊമോഷൻ വേളയിൽ mammootty തന്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. പൊതുവെ മെഗാസ്റ്റാർ ദേഷ്യക്കാരനാണെന്നാണ് വിമർശകരുടെ വാദം. എന്നാൽ അടുത്ത കാലത്തായി അത്തരം ആരോപണങ്ങൾ കുറവാണ്. ദേഷ്യമുണ്ടെങ്കിലും അത് പെട്ടെന്ന് ശമിക്കുമെന്നും ഒപ്പം പ്രവർത്തിക്കുന്നവരോട് അനുകമ്പയുള്ള നടനാണ് mammootty അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അഭിപ്രായപ്പെടുന്നത്. mammootty യുമായി വർഷങ്ങൾ നീണ്ട സൗഹൃദമുള്ള നടനാണ് suresh krishna. അദ്ദേഹം can channel മീഡിയയ്ക്ക് ഒരു അഭിമുഖം നൽകിയിരുന്നു. അതിൽ mammootty യെക്കുറിച്ചുള്ള ഒരു അനുഭവം പങ്കുവെക്കുകയാണ് suresh krishna. മമ്മൂക്കയുടെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ളയാളാണ് താനെന്ന് suresh krishna പറയുന്നു. അദ്ദേഹം ആരെയും റെക്കമെൻഡ് ചെയ്യുന്ന ആളാണെന്ന് തോന്നിയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി കുറച്ചുപേരെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാറുണ്ടെന്നും താരം പറയുന്നു. അങ്ങനെ വീണു പോയതാണോ എന്നെനിക്കറിയില്ല. മമ്മൂക്കയോടൊപ്പം ഇരുന്നാൽ ഒരുപാട് സംസാരിക്കാനും കഥകൾ കേൾക്കാനുമുണ്ടാകും. ഒരുപാട് അനുഭവങ്ങളുള്ള ആളാണ്. ഏത് വിഷയമായാലും മമ്മൂക്ക അതിനെക്കുറിച്ച് സംസാരിക്കും. പെട്ടെന്ന് ദേഷ്യപ്പെടുമെങ്കിലും നിമിഷങ്ങൾ കൊണ്ട് തന്നെ പുള്ളിയെ ശാന്തനാക്കാൻ പറ്റിയിട്ടുണ്ട്. ലൊക്കേഷനിൽ ചിലപ്പോൾ പുള്ളി മൂഡ് ഓഫ് ആകും. ഞങ്ങളോടൊന്നും ദേഷ്യപ്പെടില്ല. ചില കാര്യങ്ങൾ ശാസിക്കും. അത് വീട്ടിലൊക്കെ ഏട്ടൻ വഴക്ക് പറയുന്നത് പോലെയാണ്. അത് രണ്ട് മിനിറ്റ് കൊണ്ട് കഴിയും. ഇഷ്ടമുള്ളവരോട് മാത്രമാണ് പുള്ളി ദേഷ്യപ്പെടുന്നത്. വളരെ ഇമോഷണലായ വ്യക്തിയാണ് mammootty. ഇതിനെ ജാടയും അഹങ്കാരവുമെന്നൊക്കെ ചിലർ പറയും. ഞാനൊക്കെ മമ്മൂക്കയെ വളരെ ഇമോഷണലായി കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുള്ളി വേറെയാളാണ്. വളരെ കുഞ്ഞു മനസ്സാണ്. തന്റെ വിവാഹ സമയത്ത് ലാലേട്ടൻ മേജർ രവിയുടെ പടത്തിനായി കാശ്മീരിലായിരുന്നുവെന്ന് suresh krishna പറയുന്നു. മമ്മൂക്ക വരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്നുവെന്നും സുരേഷ് പറഞ്ഞു. പൊള്ളാച്ചി കഴിഞ്ഞ് ഏഴ് മണിക്കൂർ യാത്രാ ദൂരമുള്ള ഒരു സ്ഥലത്താണ് രഞ്ജിയേട്ടന്റെ സിനിമയുടെ ഷൂട്ട് നടക്കുന്നത്. ചിത്രം പ്രജാപതിയാണെന്ന് തോന്നുന്നു. തലേ ദിവസമാണ് മമ്മൂക്ക വിളിച്ചു പറയുന്നത് മൂന്ന് ദിവസം ഇവിടെ ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്യേണ്ടി വരുമെന്ന്. കുഴപ്പമില്ലെന്ന് suresh krishna. രാത്രി പത്ത് മണിയായപ്പോൾ സുരേഷ് കൃഷ്ണയുടെ ഫോണിൽ രണ്ട് മിസ്ഡ് കോൾ. തിരിച്ചു വിളിച്ചപ്പോൾ എല്ലാം ഓക്കെ അല്ലേ എന്ന് മമ്മൂക്ക വീണ്ടും. എല്ലാം ഓക്കെയാണ്, മമ്മൂക്ക വരാത്ത വിഷമം ഉണ്ടായിരുന്നുവെന്ന് സുരേഷ്. മമ്മൂക്കയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ ഞാനും ഭാര്യയും സ്വപ്നം കണ്ടിരുന്നു. അത് നടന്നില്ല എന്ന വിഷമമേ ഉള്ളൂ എന്ന് suresh krishna mammootty യോട് പറഞ്ഞു. mammootty ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഡാ നീ വെറുതെ കരയിപ്പിക്കല്ലേ, മനഃപൂർവ്വം ഞാനത് ചെയ്യുമോ എന്ന് പറഞ്ഞെന്നും suresh krishna അഭിമുഖത്തിൽ പറയുന്നു.